US പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സാമ്രാജ്യം വിസ്തൃതമാക്കുന്നത് സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡും പനാമ കനാലും യുഎസിന്റെ ഉടമസ്ഥതയിൽ കൊണ്ടുവരുന്നത് പലപ്പോഴും Trump പരാമർശിച്ചിട്ടുള്ളതാണ് എങ്കിലും 20-ന് രണ്ടാം ഭരണം തുടങ്ങും മുമ്പ് ആവർത്തിച്ചതാണ് ലോകം ഗൗരവത്തോടുകൂടി വീണ്ടും കാണുന്നത്. ഫ്ലോറിഡയിലെ വസതിയിൽ ഇന്നലെ ഒരു മണിക്കൂർ നീണ്ട മാധ്യമ സമ്മേളനത്തിൽ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ സൈനിക നീക്ക സാധ്യതയും Trump തള്ളിയില്ല. കാനഡയെ യുഎസ് സംസ്ഥാനമാക്കാൻ സൈനിക നടപടിക്ക് മുതിരുമോ എന്ന ചോദ്യത്തിന് അതിനായി സാമ്പത്തിക നടപടി മതിയല്ലോ എന്നായിരുന്നു മറുപടി. വിവാദം ചൂടുപിടിച്ചിരിക്കെ ട്രംപിന്റെ മൂത്ത മകൻ Donald Trump ജൂനിയർ ഗ്രീൻലാൻഡ് സന്ദർശിച്ചു. ട്രംപിന്റെ സ്വകാര്യ വിമാനത്തിൽ ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനമായ നുക്കിൽ വന്നിറങ്ങിയ Trump ജൂനിയർ പിന്നീട് പോഡ്കാസ്റ്റിൽ ഊഹാപോഹങ്ങൾക്ക് മറുപടി നൽകി. ഇല്ല, ഞാൻ ഗ്രീൻലാൻഡ് വാങ്ങാൻ പോകുന്നില്ല. ഗ്രീൻലാൻഡ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ യുഎസ് പ്രസിഡന്റ് അല്ല Trump. യുഎസിന്റെ 17-ാം പ്രസിഡന്റായിരുന്ന ആൻഡ്രൂ ജോൺസൺ 1860-കളിൽ ഈ നിർദ്ദേശം കൊണ്ടുവന്നിരുന്നു. ധാതുസമ്പത്തിൽ സവിശേഷവും യുഎസ് സൈനിക താവളം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്ത്രപ്രധാനവുമായ ഗ്രീൻലാൻഡ് വഴി പോയാൽ യുഎസിൽ നിന്ന് യൂറോപ്പിലെത്താനുള്ള ദൂരവും കുറയും. ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കേണ്ടത് യുഎസിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് കഴിഞ്ഞ മാസം Trump പറഞ്ഞപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയല്ല എന്ന് ഗ്രീൻലാൻഡ് പ്രതികരിച്ചിരുന്നു. ഗ്രീൻലാൻഡുകാർ സ്വന്തം ഭാവി തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സണും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മുറ്റ്സി ഏധേക്കും പറയുന്നത്. News desk, Magnavision.